കർത്താവിൻ്റെ മഹത്വമുള്ള നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. അനുഗ്രഹിക്കപ്പെട്ട ഈ നല്ല പ്രഭാതത്തിനായിട്ട് കർത്താവിന് സ്തോത്രം ചെയ്യുന്നു. ഈ പ്രഭാത സന്ദേശം കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ പ്രഭാത വന്ദനത്തെ ഈ നിമിഷം അർപ്പിക്കുക. പ്രാർത്ഥനയോടും ദൈവാശ്രയത്തോടും കൂടി ഈ സന്ദേശത്തിലേക്ക് നിങ്ങളുടെ ശ്രദ്ധയെത്തിരിക്കുന്നു. ദിനവൃത്താന്തങ്ങളുടെ ഒന്നാം പുസ്തകം പതിനേഴാം അധ്യായം അതിൻ്റെ ഇരുപത്തിയേഴാമത്തെ വാക്യം. അതുകൊണ്ട് അടിയൻ്റെ ഗൃഹം തിരുമുൻപാകെ എന്നേക്കും ഇരിക്കേണ്ടതിന് അതിനെ അനുഗ്രഹിക്കുവാൻ നിനക്ക് പ്രസാദം തോന്നിയിരിക്കുന്നു. യഹോവേ, നീ അനുഗ്രഹിച്ചിരിക്കുന്നു, അത് എന്നേക്കും അനുഗ്രഹിക്കപ്പെട്ടും ഇരിക്കുന്നുവല്ലോ. അനുഗ്രഹീതമായ ഈ വാക്യത്തിനായിട്ട് ദൈവത്തിന് സ്തോത്രം ചെയ്യും. ദാവീദ് ദൈവത്തോട് പറയുന്ന അനുഗ്രഹീതമായ ഒരു നന്ദി വാചകമാണ് നമ്മൾ ഈ ഭാഗത്ത് വായിക്കുവാൻ തക്കവണ്ണം ഇടവന്നത്. ദാവീദിനു വേണ്ടി ദൈവം ചെയ്ത ഉപകാരങ്ങളെ ദാവീദ് ഓർക്കുകയും അതിന് ദൈവം കൊടുത്ത ചില മറുപടികൾക്ക് സ്തോത്രം മറുപടിയൊക്കെ ആണ് ഈ പതിനേഴാം അധ്യായത്തിൽ നമുക്ക് കാണുവാൻ തക്കവണ്ണം കഴിയുന്നത്. ദാവീദിനോടുള്ള ബന്ധത്തിൽ മാത്രമല്ല, ദാവീദിൻ്റെ അടുത്ത തലമുറയെ പറ്റിയും ദൈവം പറഞ്ഞ വാഗ്ദത്തങ്ങളെല്ലാം അനുഗ്രഹീതമാണ്. ഇതെല്ലാം കേട്ട ദാവീദ് ഒന്ന് ദിനവൃത്താന്തങ്ങളുടെ പുസ്തകം പതിനേഴാം അധ്യായത്തിന്റെ പതിനാറ് മുതലുള്ള വാക്യങ്ങൾ പഠിക്കുമ്പോൾ ദാവീദ് പറയുകയാണ്, യഹോവേ, നീ എന്നെ ഇത്രത്തോളം കൊണ്ടുവരുക, ഞാനും എൻ ഞാനാര്, എൻ്റെ ഗൃഹവും എന്തുള്ളൂ? ദൈവമേ, ഇതും പോരാ എന്ന് തോന്നിയിട്ട് യഹോവയായ ദൈവമേ, വരുവാനുള്ള ദീർഘകാലത്തേക്ക് അടിയൻ്റെ ഗൃഹത്തെക്കുറിച്ച് നീ അരുളി ചെയ്യുകയും ശ്രേഷ്ഠ പദവിയിലുള്ള മനുഷ്യന്റെ അവസ്ഥയ്ക്കൊത്ത വിധം എന്നെ ആദരിക്കുകയും ചെയ്തിരിക്കുന്നു. അപ്പൊ ശ്രദ്ധിക്കണം, ദൈവം പറഞ്ഞ അവനെ ഓർത്ത്, ദാവീദിനെ ഓർത്തും അതുപോലെ അടുത്ത ദാവീദിന്റെ തലമുറകളുടെ മേലും പകർന്നിരിക്കുന്ന ദൈവത്തിന്റെ അനുഗ്രഹത്തിന്റെ വാഗ്ദത്തം കേട്ട ദാവീദ് പറയുകയാണ്, ഇത്രത്തോളം എൻ കൊണ്ടുവരുവാൻ ഞാൻ ആര്, എൻ്റെ ഗൃഹവും എന്തുള്ളൂ എന്ന് പറയുന്നൊരു ഭാഗമുണ്ട്. അതൊരു നന്ദി വാക്കാണെന്ന് നമ്മൾ നിശ്ചയമായിട്ട് മനസ്സിലാക്കേണ്ടത് ആവശ്യമാണ്. ഇന്ന് ഈ സന്ദേശം നിങ്ങൾ കേൾക്കുമ്പോൾ പലരും, ഒരുപക്ഷെ ഞാൻ ഉൾപ്പെടെയുള്ള പലരും ചിന്തിക്കുന്ന ഒരു ചിന്താഗതിയും കൂടെയായിരിക്കും അല്ലേ? നമ്മളായിരുന്ന അവസ്ഥയൊന്ന് നോക്കിയേ, നമ്മളായിരുന്ന മേഖലകളിലേക്കൊന്ന് നോക്കിയേ, ഇന്നലകളിലേക്ക് നമ്മളൊന്ന് തിരിഞ്ഞു നോക്കിയേ, ഒരു ഗതിയുമില്ലാതെ, ഒരു നന്മയുമില്ലാതെ, ഒരു അനുഗ്രഹവുമില്ലാതെ, അല്ല സ്തോത്രം, എല്ലാം തകർന്ന് ശൂന്യമായി കിടന്നിരുന്ന നമ്മെ ഇന്ന് സ്തോത്രം മാന്യമായ നിലവാരത്തിൽ ദൈവം നമ്മളെ അനുഗ്രഹിച്ചതെങ്കിൽ അതിൻ്റെ പിറകിൽ വ്യാപരിച്ച കരം ദൈവത്തിൻ്റെതാണ് അല്ലേ? എന്നെ ശ്രദ്ധിക്കുന്ന ദൈവമക്കളോട് ഞാൻ പറയാം, മാനുഷികമായി ഒന്നും നമ്മുടെ അടുക്കലേക്ക് വന്നിട്ടില്ല. നമുക്കെതിരെ വന്ന ശത്രുവിൻ്റെ പോരാട്ടങ്ങൾ, നമുക്കെതിരെ വന്ന വെല്ലുവിളികൾ, നമുക്കെതിരെ വന്ന ശത്രുവിൻ്റെ വാദഗതികൾ, ഇതെല്ലാം നിങ്ങൾ ശ്രദ്ധിച്ച് നമ്മൾ ഈ ലോകത്തിൽ നിന്ന് മുടിഞ്ഞു പോകേണ്ടതല്ല. പിശാചും അവൻ്റെ ആൾക്കാരും കൂടെ ചേർന്ന് നമുക്കെതിരെ എന്തുവാ സ്തോത്രം പണിതിട്ടും, ഇല്ലെങ്കിൽ നമുക്കെതിരെ അത് നിന്നിട്ടും എന്താ സംഭവിച്ച്? ദൈവത്തിൻ്റെ കരം നമുക്ക് അനുകൂലമായി നിന്നതുകൊണ്ട് ഇത്രത്തോളം ദൈവം നമ്മെ കൊണ്ടുവന്നു. ഒരുപക്ഷെ നമ്മളിന്ന് പലതിനെക്കുറിച്ച് ഇന്ന ഇന്ന കുറവുകൾ, ഇന്ന ഇന്നത് കിട്ടിയില്ലല്ലോ എന്നൊരു പരാതി നമ്മുടെ ഹൃദയത്തിനകത്തുണ്ടെങ്കിൽ പോലും ഒരു കാര്യം അതൊന്ന് വിട്ടിട്ട് നമ്മളൊന്ന് ചിന്തിച്ച്, നമ്മൾ തകർന്നു പോകേണ്ടിയവരായിരുന്നില്ലേ? നമ്മൾ മുടിഞ്ഞു പോകേണ്ടിയവരായിരുന്നില്ലേ? നമ്മൾ നശിച്ചു പോകേണ്ടിയവരായിരുന്നില്ലേ? അതിൻ്റെ നടുവിൽ നിന്ന് കർത്താവ് ഇത്രത്തോളം കൊണ്ടുവന്നെങ്കിൽ ദാവീദ് പറഞ്ഞ വാക്ക് സത്യമല്ലേ? ഇവിടത്തോളം കൊണ്ടുവരുവാൻ ഞാനും എൻ്റെ ഗൃഹവും എന്തുള്ളൂ. ആ വാദ്യ ആ അധ്യായത്തിന്റെ അവസാനത്തെ വാക്യം, ഒന്ന് ദിനവൃത്താന്തങ്ങൾ പതിനേഴിന്റെ അവസാനത്തെ വാക്യത്തിൽ ദാവീദ് തന്നെ പറയുന്നൊരു വാച വാചകമാണ് നമ്മൾ വായിച്ചത്. അതുകൊണ്ട് അടിയന്റെ ഗൃഹം തിരുമുമ്പാകെ എന്നേക്കും ഇരിക്കേണ്ടതിന് അതിനെ അനുഗ്രഹിക്കുവാൻ എനിക്ക് നിനക്ക് പ്രസാദം തോന്നിയിരിക്കുന്നു. ഇന്ന് പ്രഭാതത്തിൽ ഈ സന്ദേശം കേൾക്കുമ്പോൾ ഞാനും നിങ്ങൾ അനുഗ്രഹിക്കപ്പെട്ടെങ്കിൽ അതിൻ്റെ അർത്ഥം ദൈവത്തിന് നമ്മോട് പ്രസാദം തോന്നിയതാണ് കേട്ടോ. നമ്മുടെ പ്രാർത്ഥനയുടെ കൂടുതലല്ല, നമ്മുടെ ഉപവാസത്തിൻ്റെ വർധനവിലല്ല, നമ്മുടെ വിശുദ്ധ ജീവിതത്തിൻ്റെ വ്യാപ്തിയിലല്ല, പകരം ദൈവത്തിന് നമ്മോട് തോന്നിയ പ്രസാദമാണ് നമ്മൾ അനുഗ്രഹിക്കപ്പെടുവാൻ കാരണമായത്. രണ്ട്, ആ അനുഗ്രഹത്തിൻ്റെ നിലനിൽപ്പ് എവിടം വരെ? അവിടെ ഇങ്ങനെ വായിക്കുന്നുണ്ട്, അത് എന്നേക്കും അനുഗ്രഹിക്കപ്പെട്ടും ഇരിക്കുന്നുവല്ലോ. എന്നെ ശ്രദ്ധിക്കുന്ന ദൈവമക്കളോട് ഞാൻ ഈ ദൂത് പറഞ്ഞെൻ്റെ വാക്കുകൾക്ക് വിരാമിടുകയാ. നമ്മുടെ മേൽ പകർന്ന ദൈവത്തിൻ്റെ അനുഗ്രഹമുണ്ടല്ലോ, അതൊരു വർഷത്തേക്കുള്ളതല്ല, ഒരു കാലഘട്ടത്തേക്കുള്ളതല്ല, ആയുഷ്കാലം മുഴുവൻ, ഇല്ലെങ്കിൽ ജീവിതകാലം മുഴുവൻ, തലമുറ തലമുറയോളം. ദാവീദിനോടൊക്കെ ദൈവം പറഞ്ഞ വാക്ക് ശ്രദ്ധിക്കണം, തലമുറ തലമുറയോളം ഞാൻ നിന്റെ ദീപത്തെ കത്തിക്കും. ഇസ്രായേലുള്ള കാലത്തോളം, രാജകീയ നിലവാരങ്ങൾ യഹൂദയ്ക്കുള്ള കാലത്തോളം നിന്റെ തലമുറയിൽ ഒന്നിനെങ്കിലും ഞാൻ ആ സ്ഥാനത്തേക്ക് കൊണ്ടുവരുമെന്ന് ദൈവം പറഞ്ഞ ദൂതുണ്ടല്ലോ. എന്നെ ശ്രദ്ധിക്കുന്ന ദൈവമക്കളെ, രാജകീയ ഭരണം ഇസ്രായേലിൽ നിലനിന്നിരുന്ന കാലത്തോളം രാജ്യം രണ്ടായി വിഭജിച്ച് യഹൂദ എന്നും ഇസ്രായേൽ എന്ന് അറിയപ്പെട്ടെങ്കിൽ പോലും ദാവീദിന്റെ കുലത്തിൽ നിന്ന് ഒരുത്തനെയെങ്കിലും ആ പദവിയിലേക്ക് ദൈവം കൊണ്ടുവരുവാൻ തക്കവണ്ണം ഇടയായി. അവസാന കണ്ണി പോലെ ലോകത്തിന്റെ വീണ്ടെടുപ്പുകാരൻ രക്ഷിതാവുമായ നമ്മുടെ കർത്താവ് യേശുക്രിസ്തു വന്നതും ദാവീദിന്റെ സന്തതിയായി ജനിച്ചു എന്നാണ് തിരുവചനം നമ്മെ പഠിപ്പിക്കുന്നത്. അങ്ങനെയെങ്കിൽ എന്നെ ശ്രദ്ധിക്കുന്ന ദൈവമക്കളോട് ഞാൻ ആത്മാവിൽ കൈമാറുകയാണ്, ദൈവം നമ്മുടെ മേൽ പകർന്ന അനുഗ്രഹം അത് എന്നേക്കുമുള്ള അനുഗ്രഹമാണ്. ഒരിക്കലും മുറിഞ്ഞു പോകാത്ത, ഒരിക്കലും മാറിപ്പോകാത്ത, എല്ലാ കാലവും നിലനിൽക്കുന്ന ഒരു അനുഗ്രഹത്തെയാണ് നമ്മൾ പ്രാപി. ഇതാണ് ദാവീദ് പറഞ്ഞത്, നിന്റെ അനുഗ്രഹം എന്നേക്കും എന്നോടുകൂടെ ഇരിക്കും. ഈ വാക്യ വാക്യത്തെ നന്ദിയോടെ ഓർത്ത് ഹൃദയത്തെ സ്തോത്രം ചെയ്ത് ആ ദൂതേറ്റെടുക്കാം, പ്രാർത്ഥിക്കാം. പരിശുദ്ധനായ ദൈവമേ, സ്വർഗീയ പിതാവേ, ഈ സന്ദേശത്തിനായിട്ട് സ്തോത്രം. ഈ സന്ദേശം കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരെ തൃക്കരങ്ങൾ തരികയാണ്. അവിടുന്ന് ചിറകടി മറയ്ക്കുകയും സഹായിക്കുകയും അനുഗ്രഹിക്കുകയും ചെയ്യും. മഹത്വം അങ്ങേക്ക് യേശു കർത്താവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ. എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. God bless you.